P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ എടുക്കാൻ പോകുന്നത് കല എന്ന ടോപ്പിക്കിന്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇതിന്റെ ആദ്യത്തെ ക്ലാസ്സിന്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കലാ സാഹിത്യം എന്നൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ് നോക്കാം. ഞെരളത്ത് രാമപൊതുവാൾ ഏത് സംഗീത ശാഖയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? സോപാന സംഗീതം. ഞെരളത്ത് രാമപൊതുവാൾ ഏത് സംഗീത ശാഖയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? സോപാന സംഗീതം. കേരളത്തിന്റെ തനത് സംഗീതമായി അറിയപ്പെടുന്നത് സോപാന സംഗീതമാണ്. കേരളത്തിന്റെ തനത് സംഗീതമായി അറിയപ്പെടുന്നത് സോപാന സംഗീതമാണ്. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന സംഗീതോപകരണം ഇടയ്ക്കയാണ്. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന സംഗീതോപകരണം ഇടയ്ക്കയാണ്. ഏത് കലാരൂപത്തെയാണ് വള്ളത്തോൾ നാരായണ മേനോൻ പുനരുദ്ധരിച്ചത്? അത് കഥകളിയെയാണ്. കഥകളി. ഏത് കലാരൂപത്തെയാണ് വള്ളത്തോൾ നാരായണ മേനോൻ പുനരുദ്ധരിച്ചത്? കഥകളിയെയാണ്. സോപാന സംഗീതത്തിന് ചിട്ടയായുള്ള രൂപഘടന നൽകിയത് പുതുശ്ശേരി രാഘവക്കുറുപ്പാണ്. പുതുശ്ശേരി രാഘവക്കുറുപ്പ്. സോപാന സംഗീതത്തിന് ചിട്ടയായുള്ള രൂപഘടന നൽകിയത് പുതുശ്ശേരി രാഘവക്കുറുപ്പാണ്. പുതുശ്ശേരി രാഘവക്കുറുപ്പ്. ജനഹിത ജനഹിത സോപാനം എന്ന സോപാന സംഗീതത്തിന്റെ ജനകീയമായ രൂപം ആവിഷ്കരിച്ചത് ഞെരളത്ത് രാമപൊതുവാളാണ്. ഞെരളത്ത് രാമപൊതുവാൾ. ജനഹിത സോപാനം ജനഹിത സോപാനം എന്ന സോപാന സംഗീതത്തിന്റെ ജനകീയമായ രൂപം ആവിഷ്കരിച്ചത് ഞെരളത്ത് രാമപൊതുവാളാണ്. സോപാന സംഗീതം ആധികാരികമായി പഠിപ്പിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സ്ഥാപനമാണ് ക്ഷേത്ര കലാപീഠം. സോപാന സംഗീതം ആധികാരികമായി പഠിപ്പിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സ്ഥാപനമാണ് ക്ഷേത്ര കലാപീഠം. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം തുള്ളലാണ്. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം തുള്ളലാണ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്. കൈരളിയുടെ പൊട്ടിച്ചിരി എന്നറിയപ്പെടുന്ന കലാരൂപം തുള്ളലാണ്. കൈരളിയുടെ പൊട്ടിച്ചിരി എന്നറിയപ്പെടുന്ന കലാരൂപം തുള്ളലാണ്. തുള്ളലിന്റെ മൂന്ന് വകഭേദങ്ങളാണ് പറയൻ തുള്ളൽ, ഓട്ടം തുള്ളൽ, ശീതങ്കൻ തുള്ളൽ എന്നിവ. തുള്ളലിന്റെ മൂന്ന് വകഭേദങ്ങളാണ് പറയൻ തുള്ളൽ, ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ എന്നിവ. കേരളത്തിൽ ആദ്യമായി തുള്ളൽ അരങ്ങേറിയത് എവിടെയാണ്? അമ്പലപ്പുഴയിലാണ്. കേരളത്തിൽ ആദ്യമായി തുള്ളൽ അരങ്ങേറിയത് അമ്പലപ്പുഴയിലാണ്. ലാസ്യാംശത്തിന് പ്രാധാന്യമുള്ള തുള്ളലാണ് ശീതങ്കൻ തുള്ളൽ. ലാസ്യാംശത്തിന് പ്രാധാന്യമുള്ള തുള്ളലാണ് ശീതങ്കൻ തുള്ളൽ. ഏതിന് പകരമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ അവതരിപ്പിച്ചത്? ചാക്യാർ കൂത്തിന്. ചാക്യാർ കൂത്തിന് പകരമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ അവതരിപ്പിച്ചത്.
ഓട്ടൻ തുള്ളലിലെ നർത്തകൻ പാടുന്ന പാട്ടുകൾ ഏറ്റുപാടുന്നയാൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ശിങ്കിടി എന്നാണ്. ശിങ്കിടി. ഓട്ടൻ തുള്ളലിലെ നർത്തകൻ പാടുന്ന പാട്ടുകൾ ഏറ്റുപാടുന്നയാൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ശിങ്കിടി എന്നറിയപ്പെടുന്നു. കുഞ്ചൻ നമ്പ്യാർ ആദ്യം അവതരിപ്പിച്ചത് ഏതു തരം തുള്ളലായിരുന്നു? അത് ശീതങ്കൻ തുള്ളലായിരുന്നു. കുഞ്ചൻ നമ്പ്യാർ ആദ്യം അവതരിപ്പിച്ചത് ശീതങ്കൻ തുള്ളലായിരുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്രം അമ്പലപ്പുഴയാണ്. കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്രം അമ്പലപ്പുഴ. ഗണപതി താളം, ഗണപതി താളം, ചെമ്പട താളം എന്നിവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓട്ടൻ തുള്ളലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗണപതി താളം, ചെമ്പട താളം എന്നിവ ഓട്ടൻ തുള്ളലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓട്ടൻ തുള്ളൽ സംഗീതത്തിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന വൃത്തം തരംഗിണിയാണ്. തരംഗിണി. ഓട്ടൻ തുള്ളൽ സംഗീതത്തിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന വൃത്തം തരംഗിണിയാണ്. പറയൻ തുള്ളലിൽ പൊതുവെ ഉപയോഗിക്കുന്ന വൃത്തം മല്ലികയാണ്. പറയൻ തുള്ളലിൽ പൊതുവെ ഉപയോഗിക്കുന്ന വൃത്തം മല്ലികയാണ്. കേരള കലാമണ്ഡലത്തിൽ നിന്ന് തുള്ളൽ പഠിച്ചിറങ്ങിയ ആദ്യ വനിത കലാമണ്ഡലം ദേവകിയാണ്. കേരള കലാമണ്ഡലത്തിൽ നിന്ന് തുള്ളൽ പഠിച്ചിറങ്ങിയ ആദ്യ വനിത കലാമണ്ഡലം ദേവകിയാണ്. ഓട്ടൻ തുള്ളലിന്റെ ജീവനായ രസമെന്ന് പറയുന്നത് ഹാസ്യരസമാണ്. ഓട്ടൻ തുള്ളലിന്റെ ജീവനായ രസം എന്നറിയപ്പെടുന്നത് ഹാസ്യരസമാണ്. തുള്ളൽ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി കല്യാണ സൗഗന്ധികമാണ്. തുള്ളൽ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി കല്യാണ സൗഗന്ധികം. തുള്ളലിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം മിഴാവാണ്. തുള്ളലിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം മിഴാവ്. നാല് വിധം അഭിനയ രീതികളുണ്ട്. ആംഗികം, സാത്വികം, ആഹാര്യം, വാചികം എന്നിങ്ങനെ നാല് വിധം അഭിനയ അഭിനയ രീതികളുണ്ട്. ആംഗികം, സാത്വികം, ആഹാര്യം, വാചികം. കഥകളി നടന്മാർ കാലിലണിയുന്ന ആഭരണത്തിന്റെ പേര് കച്ചമണി എന്നാണ്. കഥകളി നടന്മാർ കാലിലണിയുന്ന ആഭരണത്തിന്റെ പേര് കച്ചമണി. കഥകളിയിൽ ഇല്ലാത്ത അഭിനയ രീതിയാണ് വാചികം എന്ന് പറയുന്നത്. കഥകളിയിൽ ഇല്ലാത്ത അഭിനയ രീതി വാചികം എന്ന് പറയുന്നു. വാചികം എന്ന് പറയുന്ന അഭിനയ രീതി കഥകളിയിൽ ഇല്ല. കഥകളിയിലെ പ്രധാന വാദ്യോപകരണങ്ങൾ ചെണ്ട, ചെണ്ടയുണ്ട് കഥകളിയിൽ, അത് നമുക്കറിയാം. ചേങ്ങിലയുണ്ട്, ചെണ്ട, ചേങ്ങില. ശുദ്ധമദ്ദളമുണ്ട്, ഇടയ്ക്കയുണ്ട്, ശംഖുണ്ട്. ചെണ്ട, ചേങ്ങില, ശുദ്ധമദ്ദളം, ഇടയ്ക്ക, ശംഖ് എന്നീ എന്നിവയൊക്കെയാണ് അതിലുള്ള കഥകളിയിലെ പ്രധാന വാദ്യോപകരണങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കൊൽക്കത്തയിൽ ദുശ്ശാസനവധം കഥകളിയിൽ ഭീമസേനനെ അവതരിപ്പിക്കവേ അരങ്ങിൽ തളർന്നു വീണ് മരിച്ച കഥകളി ആചാര്യനാണ് തോട്ടം ശങ്കരൻ നമ്പൂതിരി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കൊൽക്കത്തയിൽ ദുശ്ശാസനവധം കഥകളിയിൽ ഭീമസേനനെ അവതരിപ്പിക്കവേ അരങ്ങിൽ തളർന്നു വീണ് മരിച്ച കഥകളി ആചാര്യനാണ് തോട്ടം ശങ്കരൻ നമ്പൂതിരി. ഞാനിവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക.
അടുത്തത് മുടിയേറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്. മുടിയേറ്റ് മുടിയേറ്റ് കാളി ദാരിക സംഘർഷം മുഖ്യ പ്രമേയമായ കലാരൂപമാണ് മുടിയേറ്റ് എന്ന് പറയുന്നത്. എന്താണ്? കാളി ദാരിക സംഘർഷം. കാളി ദാരിക സംഘർഷം മുഖ്യ പ്രമേയമായ കലാരൂപമാണ് മുടിയേറ്റ് എന്ന് പറയുന്നത്. കാളി നാടകം, കാളി നാടകം എന്ന പേരിലും അറിയപ്പെടുന്ന കലാരൂപമാണ് മുടിയേറ്റ്. അപ്പോൾ മുടിയേറ്റിലെ പ്രധാന പ്രമേയം എന്ന് പറയുന്നത് കാളി ദാരിക പ്രമേയമാണ്. അതുപോലെ കാളി നാടകം എന്നറിയപ്പെടുന്നത് മുടിയേറ്റാണ്. വേഷവിധാനത്തിന് കഥകളി ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന കലാരൂപം മുടിയേറ്റാണ്. വേഷവിധാനത്തിന് കഥകളി ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന കലാരൂപം മുടിയേറ്റാണ്. മുടിയേറ്റ്, തെയ്യം, തീയാട്ട് എന്നിവയുമായി ബന്ധമുള്ള ആരാധനാമൂർത്തികൾ ഭദ്രകാളിയും അയ്യപ്പനുമാണ് അല്ലെ? ഏതൊക്കെയാണ്? മുടിയേറ്റ്, തെയ്യം, തീയാട്ട് എന്നിവയുമായി ബന്ധമുള്ള ആരാധനാമൂർത്തികൾ ഭദ്രകാളി, അയ്യപ്പൻ ആണ്. മുടിയേറ്റിലെ പാട്ടുകൾ ആലപിക്കുന്നത് ഏത് ശൈലിയിലാണ്? സോപാന സംഗീത ശൈലിയിലാണ്. മുടിയേറ്റിലെ പാട്ടുകൾ ആലപിക്കുന്നത് സോപാന ശൈലിയിലാണ്. ഈ മുടിയേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അടുത്ത നോക്കാം, കഥകളിയിലെ പ്രധാന വേഷങ്ങൾ ഏതൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടതാണ്. കഥകളിയിലെ പച്ച, കത്തി, കരി, പച്ച, കത്തി, കരി, പച്ച, കത്തി, കരി, താടി, മിനുക്ക്, പച്ച, കത്തി, കരി, താടി, മിനുക്ക്, പച്ച, കത്തി, കരി, താടി, മിനുക്ക് കഥകളിയിലെ പ്രധാന വേഷങ്ങൾ. കഥകളിയിലെ കല്ലുവഴി ചിട്ടയുടെ ജന്മഗൃഹമായി കണക്കാക്കപ്പെടുന്ന മന വെള്ളിനേഴി മനയാണ്. വെള്ളിനേഴി മന. കഥകളിയിലെ കല്ലുവഴി ചിട്ട, കല്ലുവഴി ചിട്ടയുടെ കഥകളിയിലെ കല്ലുവഴി ചിട്ടയുടെ ജന്മഗൃഹമായി കണക്കാക്കപ്പെടുന്ന മന വെള്ളിനേഴി മനയാണ്. ചേർത്തല തങ്കപ്പ പണിക്കർ, ചേർത്തല തങ്കപ്പ പണിക്കർ ഏത് നിലയിലാണ് പ്രസിദ്ധൻ? കഥകളി സംഗീതജ്ഞൻ. ചേർത്തല തങ്കപ്പ പണിക്കർ കഥകളി സംഗീതജ്ഞനാണ്. സാത്വിക ഗുണങ്ങളുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളി വേഷം പച്ചയാണ്. പച്ച, പച്ച സാത്വിക വേഷത്തെ കുറിക്കുന്നതാണ്. പച്ച സാത്വിക ഗുണങ്ങളുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷമാണ് പച്ച. ദുഷ്ടകഥാപാത്രങ്ങൾക്ക് കഥകളിയിലെ വേഷം കറുത്ത താടിയാണ്. കറുത്ത താടി ദുഷ്ടകഥാപാത്രങ്ങളെ സൂചിപ്പിക്കുന്നു. ദുഷ്ടകഥാപാത്രങ്ങളെ സൂചിപ്പിക്കുന്നു. സാത്വിക ഗുണമാണെങ്കിൽ അത് പച്ചയും ദുഷ്ടകഥാപാത്രങ്ങളാണെങ്കിൽ അത് കറുത്ത താടിയും. പൂതന കൃഷ്ണൻ എന്നറിയപ്പെട്ട കഥകളി ആചാര്യൻ കലാമണ്ഡലം കൃഷ്ണൻ നായരാണ്. പൂതന കൃഷ്ണൻ എന്നറിയപ്പെട്ട കഥകളി ആചാര്യൻ കലാമണ്ഡലം കൃഷ്ണൻ നായരാണ്. പൂതന കൃഷ്ണൻ, ആ പേരിൽ തന്നെ രണ്ട് കൃഷ്ണനുണ്ടല്ലേ? പൂതന കൃഷ്ണൻ എന്നുള്ളത് അല്ലെ? പൂതന കൃഷ്ണൻ, കൃഷ്ണൻ നായർ അല്ലെ? കൃഷ്ണൻ നായർ, കൃഷ്ണൻ എന്നുണ്ട്, പൂതന കൃഷ്ണൻ. അടുത്തത് ആട്ടപ്രകാരം, ക്രമദീപിക എന്നിവയുടെ കർത്താവ് തോലനാണ്. തോലൻ. എന്താണ്? ആട്ടപ്രകാരം, ക്രമദീപിക എന്നിവയുടെ കർത്താവ് തോലനാണ്. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി രൂപം കൊണ്ടത്? രാമനാട്ടത്തിൽ നിന്ന്. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി രൂപം കൊണ്ടത്? രാമനാട്ടത്തിൽ നിന്ന്. നമ്മുടെ അടുത്ത സെറ്റ് പ്രസ്താവനാ ചോദ്യങ്ങൾ പത്തൊൻപതാണ്. പത്തൊൻപതാമത്തെ സെറ്റ് കലയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ ചോദ്യം ഇന്നിപ്പോൾ നിങ്ങൾ പഠിക്കുന്നത് അടുത്ത സെറ്റിൽ അത് വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കത് ശരിക്കും അടുത്ത പ്രസ്താവന ചോദ്യങ്ങൾ പത്തൊൻപതാമത്തെ സെറ്റ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ശരിക്കും ഗുണപ്പെടും. അടുത്തത് നോക്കുക, അടുത്ത പോയിന്റ്, കഥകളിയിൽ പിന്നണി ഗായകർ പാടുന്നതിനനുസരിച്ച് നടൻ അഭിനയിക്കുന്ന രീതിക്ക് തുടക്കമിട്ടത് ഏത് സമ്പ്രദായമാണ്? അത് വെട്ടത്തുനാടൻ സമ്പ്രദായമാണ്. എങ്ങനെയാണ്? കഥകളിയിൽ പിന്നണി ഗായകർ പാടുന്ന പാടുന്നതിനനുസരിച്ച് കഥകളിയിൽ പിന്നണി ഗായകർ പാടുന്നതിനനുസരിച്ച് നടൻ അഭിനയിക്കുന്ന രീതിക്ക് തുടക്കമിട്ടത് വെട്ടത്തുനാടൻ സമ്പ്രദായ പ്രകാരമാണ്. കഥകളിയിൽ വേഷമണിയിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് ചുട്ടികുത്തൽ. എന്താണ്? കഥകളിയിൽ വേഷം അണിയിക്കുന്ന പ്രക്രിയ. കഥകളിയിൽ വേഷമണിയിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് ചുട്ടികുത്തൽ. കഥകളിയിലെ വെട്ടത്തുനാടൻ സമ്പ്രദായത്തിൽ ഉപയോഗിക്കുന്ന വേഷവിധാനങ്ങൾക്ക് ഏത് രാജ്യത്തെ പരമ്പരാഗത വേഷമാണ് പ്രചോദനമായിട്ടുള്ളത്? അത് എത്യോപ്യ. ഇതൊക്കെ ഒരു വ്യത്യസ്തമായ പോയിന്റുകളൊക്കെ തന്നെയാണ്. ഏ കഥകളിയിലെ വെട്ടത്തുനാടൻ സമ്പ്രദായത്തിൽ ഉപയോഗിക്കുന്ന വേഷവിധാനങ്ങൾക്ക് ഏത് രാജ്യത്തെ പരമ്പരാഗത വേഷമാണ് പ്രചോദനമായിട്ടുള്ളത്? എത്യോപ്യ. ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം വെള്ളത്താടിയാണ്. ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം വെള്ളത്താടിയാണ്. അപ്പൊ ഹനുമാനെ അല്ലെ വെള്ളത്താടിയാണ് സൂചിപ്പിക്കുന്നത്. ഹസ്തലക്ഷണ ദീപിക ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട ആധികാരിക ഗ്രന്ഥമാണ്? കഥകളി. ഹസ്തലക്ഷണ ദീപിക കഥകളിയുമായി ബന്ധപ്പെട്ട ആധികാരിക ഗ്രന്ഥമാണ്. വേടന്മാരും നായാട്ടുകാരുമായ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കാൻ കഥകളിയിലുള്ള വേഷമാണ് കറുത്ത താടി. കറുത്ത താടി അല്ലെ, ദുഷ്ടകഥാപാത്രങ്ങൾക്കും കറുത്ത താടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലെ. വേടന്മാരും നായാട്ടുകാരുമായ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കാൻ കഥകളിയിലുള്ള വേഷം കറുത്ത താടിയാണ്. കേരളത്തിലെ അവതരണ കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കഥകളിയാണ്. കേരളത്തിലെ അവതരണ കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കഥകളിയാണ്. ചവറ പാറുക്കുട്ടിയമ്മ ഏത് രംഗത്തെ പ്രശസ്ത കലാകാരിയായിരുന്നു? കഥകളി രംഗത്തെ പ്രശസ്ത കലാകാരിയായിരുന്നു ചവറ പാറുക്കുട്ടിയമ്മ അല്ലെ, പാറുക്കുട്ടിയമ്മ. ദുശാസനനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം ചുവന്ന താടിയാണ്. ചുവന്ന താടി. ദുശാസനനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം ചുവന്ന താടിയാണ്. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം ചെറുതുരുത്തിയാണ്. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം ചെറുതുരുത്തി. കലാമണ്ഡലം ചാൻസലർ ചാൻസലറുടെ ഉയർന്ന പ്രായപരിധി എഴുപത്തഞ്ച് വയസ്സാണ്. കലാമണ്ഡലം ചാൻസലറുടെ ഉയർന്ന പ്രായപരിധി എഴുപത്തിയഞ്ച് വയസ്സാണ്. കലാമണ്ഡലം ചാൻസലർ ചാൻസലറുടെ ഉയർന്ന പ്രായപരിധി പറഞ്ഞു എഴുപത്തിയഞ്ച് വയസ്സ്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. അരങ്ങ് കേളിയിൽ ഉപയോഗിക്കാത്ത വാദ്യോപകരണമാണ് ചെണ്ട. അരങ്ങ് കേളിയിൽ ഉപയോഗിക്കാത്ത വാദ്യോപകരണം ചെണ്ട. കപ്ലിങ്ങോടൻ, വെട്ടത്തുനാടൻ, കല്ലടിക്കോടൻ എന്നീ സമ്പ്രദായങ്ങൾ കഥകളി എന്ന കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താണ്? കപ്ലിങ്ങോടൻ, വെട്ടത്തുനാടൻ, കല്ലടിക്കോടൻ എന്നീ സമ്പ്രദായങ്ങൾ കലാ കഥകളി എന്ന കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇതിൽ കുറേ വ്യത്യസ്തമായിട്ടുള്ള പോയിന്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും കൊണ്ട് നിർത്താം. കല എന്ന് പറയുന്നത് ചെറിയ ടോപ്പിക്കാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.